ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് ഇലക്ട്രീഷ്യനെ ആവശ്യമുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ട് നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. ഫീമെയിൽ റിസപ്ഷനിസ്റ്റ് ജ്വല്ലറിയിലേക്കാണ്. Qualification degree. Location വരുന്നത് കുരിയച്ചിറ, തൃശ്ശൂർ. ടൈം വരുന്നത് 9 മണി മുതൽ 6 മണി വരെയാണ്. Salary up to 50,000. Age limit വരുന്നത് 25 മുതൽ 35 വയസ്സ് വരെയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് ഫാൻസി ഷോപ്പിലേക്ക് സെയിൽസിലേക്ക് വേക്കൻസി ഉണ്ട്. 10 മണി മുതൽ 7 മണി വരെ ടൈം വരുന്നത്. തൈക്കാടാണ് പ്ലേസ് വരുന്നത്. Salary 9,500. Age below 35. Vacancy second വരുന്നത് ക്ലീനിങ് ആണ്. മെയിൽസിനാണ്. 9 മണി മുതൽ 6 മണി വരെ ടൈം വരുന്നത്. 50K ആണ് സാലറി വരുന്നത്. പ്ലേസ് വരുന്നത് നേമം. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കൊറിയർ സ്ഥാപനത്തിൽ ഡെലിവറി ബോയ്സ് ഓർ ഗേൾസിനെ ആവശ്യമുണ്ട്. 700 രൂപ മുതൽ 1500 വരെ പ്രതിദിനം നേടാവുന്ന സുവർണ അവസരമാണ്. ജോലിക്ക് ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും 12 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥിരമായ ഒരു ജോലിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായും ഈ ജോബ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്ത് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയേണ്ടതാണ്. ക്ലീനിങ് കം ഹെൽപ്പർ വേക്കൻസി ശ്രീകാര്യമാണ് പ്ലേസ് വരുന്നത്. സ്റ്റേ ആണ്. സാലറി വരുന്നത് 15K ആണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ കം സെയിൽസ്മാൻ ആണ് ജോബ് വരുന്നത്. സാലറി വരുന്നത് 25 മുതൽ 38 വരെയാണ്. ഫുൾ ടൈമാണ് ജോബ് വരുന്നത്. ലൊക്കേഷൻ നോർത്ത് പറവൂർ, എറണാകുളം. ഡിസ്ക്രിപ്ഷൻ വരുന്നത് നോർത്ത് പറവൂരുള്ള ഫുഡ് മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാനെ ആവശ്യമുണ്ട്. Food items route sale experience ഉള്ളവർക്കും പറവൂർ പരിസരത്തുള്ളവർക്കും മുൻഗണന. ഫോർ വീലർ ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.